നമസ്കാരം. പത്മ വെള്ളക്കടലാസ് എന്നൊരു കഥ മഹാരാഷ്ട്രയിൽ ഇപ്പോഴും പറയപ്പെടുന്ന ഒരു കഥയാണ്. കഥ എന്തെന്ന് വെച്ചാൽ, ഏകനാഥ് എന്ന ഒരു വ്യക്തി നിവൃത്തിനാഥ് എന്ന വ്യക്തിക്ക് ഒരു കത്തെഴുതി. ഒന്നും എഴുതാത്ത ഒരു വെള്ളക്കടലാസാണ് അയച്ചിരിക്കുന്നത്. അതായത് ഏകനാഥ് എന്ന വ്യക്തി നിവൃത്തിനാഥ് എന്ന വ്യക്തിക്ക് ഒരു കത്തെഴുതുന്നു. കത്തെന്താണ്? ഒരു വെറും വെള്ളക്കടലാസ്, ഒരക്ഷരം പോലും എഴുതാത്ത തൂവെള്ള കടലാസ് കത്തായിട്ട് അയച്ചു നിവൃത്തിനാഥിന്. നിവൃത്തിനാഥ് അത് കൈപ്പറ്റി തുറന്നു നോക്കി വളരെ സന്തോഷത്തോടുകൂടി ആനന്ദത്തോടുകൂടി ആ വെള്ളക്കടലാസ് നിവൃത്തിനാഥ് വായിച്ചു. ഒരു വട്ടമല്ല, വീണ്ടും വീണ്ടും വളരെ ശ്രദ്ധയോടുകൂടി ആ വെള്ളക്കടലാസ് വായിച്ചു നിവൃത്തിനാഥ്. നിവൃത്തിനാഥിൻ്റെ തൊട്ടടുത്ത് തന്നെ മുക്താബായി എന്ന് പറയുന്നൊരു സ്ത്രീ ഉണ്ടായിരുന്നു. നിവൃത്തിനാഥ് ആ കത്ത് വായിച്ച് ആനന്ദിച്ചിട്ട് മുക്താബായിക്ക് ആ കത്ത് കൈമാറി. മുക്താബായി എന്ത് ചെയ്തു? ആ കത്ത് വാങ്ങി. മുക്താബായിയും ആ വെള്ളക്കടലാസായി വന്ന കത്ത് വായിച്ചു. ഒരു അതിര് കടന്നൊരു കാര്യം കൂടെ ചെയ്തു. മുക്താബായി ആ വെള്ളക്കടലാസ് വായിച്ച് പൊട്ടി പൊട്ടി കരയാൻ തുടങ്ങി. ദുഃഖത്തിലല്ല, സന്തോഷം കൊണ്ട് ആനന്ദം കൊണ്ട് കണ്ണുകളൊക്കെ നിറഞ്ഞ് ഗദ്ഗതയായി മാറി. ഏകനാഥ് കത്തയക്കുന്നു വെള്ളക്കടലാസ്, നിവൃത്തിനാഥ് വായിക്കുന്നു വെള്ളക്കടലാസ്, നിവൃത്തിനാഥ് മുക്താബായിക്ക് നൽകുന്നു ഒരു വെള്ളക്കടലാസ്, മുക്താബായി അതേ വെള്ളക്കടലാസ് വായിച്ച് കണ്ണീരൊഴുക്കുന്നു. ഇതൊക്കെ കണ്ടു നിന്ന അടുത്തുള്ളവർ പറഞ്ഞു, എന്താണ് ഇതിലെ ഒന്നാമത്തെ പ്രാന്തൻ ആരാണ്? കത്തയച്ച ഈ വെള്ളക്കടലാസ് അയച്ച ഏകനാഥാണ്. രണ്ടാമത്തെ പ്രാന്തൻ ആരാണ്? ആ വെള്ളക്കടലാസ് കൈപ്പറ്റുകയും അത് വായിച്ച് രസിക്കുകയും സന്തോഷിക്കുകയും ചെയ്ത നിവൃത്തിനാഥാണ്. ഇനി മൂന്നാമത്തെ പ്രാന്ത് അതിര് കടന്ന് ചെയ്തതാരാണ്? മുക്താബായി അതേ വെള്ളക്കടലാസ് വാങ്ങി വായിച്ചു. എന്നിട്ട് ഗദ്ഗതത്തോടുകൂടി പൊട്ടി പൊട്ടി കരഞ്ഞു. ഇതാണ് ചുറ്റുമുള്ളവർ പറഞ്ഞത്. എൻ്റെ പൊരുളായിട്ട് പറയുന്ന കാര്യം എന്തെന്ന് വെച്ചാൽ, ശാസ്ത്രങ്ങളെല്ലാം ശൂന്യമായ വെള്ളക്കടലാസുകളാകുന്നു. ശാസ്ത്രങ്ങളെല്ലാം ശൂന്യമായ വെള്ളക്കടലാസുകളാകുന്നു. ഒന്നും എഴുതാത്ത വെള്ളക്കടലാസ് വായിക്കാൻ കഴിയുകയാണെങ്കിൽ എല്ലാ ശാസ്ത്രങ്ങളും വായിക്കാൻ കഴിയും.
ഒന്നും എഴുതാത്തൊരു വെള്ളക്കടലാസ് നിങ്ങൾക്ക് വായിക്കാൻ കഴിയുകയാണെങ്കിൽ എല്ലാ പൊരുളും എഴുതപ്പെട്ട എന്താണ് അതിൽ വിധിക്കപ്പെട്ട ശാസ്ത്രങ്ങളും നിങ്ങൾക്ക് വായിക്കാൻ കഴിയും. ഒന്നും എഴുതാത്തൊരു വെള്ളക്കടലാസ് വായിക്കാൻ കഴിഞ്ഞാൽ എല്ലാം എഴുതിയ ശാസ്ത്രങ്ങളും വായിക്കാൻ പറ്റില്ലേ? അതേതായാലും വേദമായാലും ഖുറാനായാലും ഗുരുഗ്രന്ഥമായാലും ബൈബിളായാലും ഉപനിഷത്തായാലും ഗീതയായാലും ധർമ്മപദായാലും ശൂന്യമായ വെള്ളക്കടലാസ് വായിക്കാൻ കഴിയുന്നവന് അല്ലെങ്കിൽ കഴിയുന്നവർക്കെല്ലാം എല്ലാം വായിക്കാൻ കഴിയും. ശൂന്യമായ ഒരു വെള്ളക്കടലാസ് വായിക്കാൻ സാധിച്ചാൽ എല്ലാം എഴുതപ്പെട്ട ശാസ്ത്രവും നമുക്ക് വായിക്കാൻ സാധിക്കും എന്നാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഇല്ലാതാക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്നത്. അതാണ് പൊരുൾ. ഞാൻ തന്നെയാണ് എനിക്ക് തടസ്സം, നിങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് തടസ്സം വളർച്ചയ്ക്ക്, മുന്നോട്ടുള്ള പോക്കിന്. അപ്പം നിങ്ങൾ തന്നെ നിങ്ങളുടെ തടസ്സമായി മാറുന്നു, ഞാൻ തന്നെ എനിക്ക് തടസ്സമായി മാറുന്നു. ആദ്യം ആ തടസ്സം മാറണം. അതായത് ശൂന്യമായ ഒരു വെള്ളക്കടലാസിനെ വായിക്കാൻ സാധിക്കണം എനിക്ക്. അങ്ങനെ വായിക്കാൻ സാധിച്ചാൽ എല്ലാം ഉൾക്കൊണ്ട ശാസ്ത്രങ്ങളും എനിക്ക് വായിക്കാൻ സാധിക്കും. ഇതേ ഒരു പൊരുള്, ഇതേ ഒരു വാക്യം ശിവപുരാണത്തിനകത്ത് ഒരു ശ്ലോകമായിട്ട് ഒരു അധ്യായത്തിനുള്ളിലുണ്ട്. അതായത് ശിവപുരാണത്തിലും ഇതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ശ്ലോകം, സഗുണ നിർഗുണ ഭേദം എന്നാണ് ആ അധ്യായത്തിൻ്റെ പേര് ശിവപുരാണത്തിൽ. ഈ പറഞ്ഞ അതേ വരികളോട് ചേർന്ന് നിൽക്കുന്ന ഒരു കാര്യം അത് എങ്ങനെയാണ്? അജ്ഞാനം വിവിധം ഹേതദ് വിജ്ഞാനം വിവിധം നഹി തത്പ്രകാരമഹം വക്ഷ്യേ ശൃണുദാദരതോ ദ്വിജാഹ. വായിക്കുന്നത് എങ്ങനെയാണ്? അജ്ഞാനം വിവിധം ഹേതദ് വിജ്ഞാനം വിവിധം നഹി തത്പ്രകാരമഹം വക്ഷ്യേ ശൃണുദാദരതോ ദ്വിജാഹ. അതായത് അജ്ഞാനം വിവിധം, അജ്ഞാനം ആണ് വിവിധ തരത്തിലുള്ളത്, അജ്ഞാനം വിവിധ തരത്തിലുണ്ട്. എന്നാൽ വിജ്ഞാനം വിവിധം നഹി, വിജ്ഞാനം വിവിധം നഹി. അജ്ഞാനത്തിൽ വൈവിധ്യങ്ങളുണ്ട്, പക്ഷെ വിജ്ഞാനത്തിൽ വൈവിധ്യങ്ങളില്ല, പൊരുളാണ്.
നമ്മൾ പറയില്ലേ വിഷൻ, ആ വിഷൻ അല്ലെങ്കിൽ ഡ്രീം എന്നൊക്കെ പറയും. അപ്പോൾ അവിടെ വൈവിധ്യമല്ല, ആ പൊരുൾ, ആ സത്തയാണ് പ്രധാനം. അതാണ് ശിവപുരാണത്തിൽ പറഞ്ഞിരിക്കുന്നത്. അജ്ഞാനം വിവിധം ഏതദ് വിജ്ഞാനം വിവിധം നഹി തത്പ്രകാരം അഹം. നേരത്തെ പറഞ്ഞ അതേ വെള്ളക്കടലാസ്, തത്പ്രകാരം അതേ പ്രകാരം അഹം വക്ഷ്യേ ശൃണുദാദരതോ ദ്വിജാഹ. അതേ പ്രകാരം അഹം നമ്മളും, വക്ഷ്യേ ശൃണുദാദരതോ ദ്വിജ നമ്മളും അഹം എന്നതും അതുപോലെ തന്നെയാണ്. അത് അജ്ഞാനം പോലെയല്ല, വിജ്ഞാനം പോലെയാണ്. ഒരു പൊരുളുണ്ട്. ആ പൊരുൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വെള്ളക്കടലാസ് വായിക്കാൻ, ഒരു ശൂന്യമായ വെള്ളക്കടലാസ് വായിക്കാൻ നമുക്ക് സാധിക്കണം, സാധിക്കാം, സാധിക്കും. അതാണ് നേരത്തെ പറഞ്ഞ കഥയിൽ ഏകനാഥും നിവൃത്തിനാഥും മുക്തബായിയും അയച്ചതും വായിച്ചതും കരഞ്ഞതും. കാരണം ഒരു വെറും ശൂന്യമായ ഒരു വെള്ളക്കടലാസ്, ആ വെള്ളക്കടലാസ് അവർ വായിച്ചു കൈപ്പറ്റി, അല്ല ഒരാൾ അയച്ചു, ഒരാൾ കൈപ്പറ്റി വായിച്ച് മറ്റൊരാൾക്ക് കൊടുത്തു. അത് വായിക്കാൻ സാധിച്ചാൽ ഏത് ശാസ്ത്രങ്ങളും വായിക്കാൻ സാധിക്കും. അതിനർത്ഥം ഞാൻ പൂർണ്ണമായിട്ടത് വായിച്ചു എന്നുള്ളതല്ല, പക്ഷെ അത് ഉൾക്കൊള്ളാനുള്ളൊരു സാധ്യതയിലേക്ക് ചിന്തിക്കാൻ ശ്രമിക്കുന്നു. അത് തന്നെയാണ് നിങ്ങൾക്കും പറയാൻ നോക്കുന്നത്. അങ്ങനെ ഒരു വെള്ളക്കടലാസ് വായിക്കാൻ സാധിച്ചാൽ ഇങ്ങനെയുള്ളൊരു ശാസ്ത്രവും വായിക്കാൻ സാധിക്കും. അതിന് തടസ്സം മറ്റാരുമല്ല, ഞാൻ തന്നെയാണ്. അപ്പോൾ ആ വെള്ളക്കടലാസ്, ഒരു ശൂന്യമായ ഈ വെള്ളക്കടലാസ് ഞാൻ വായിക്കാൻ ശ്രമിക്കുന്നു. അതുകൊണ്ട് ശാസ്ത്രങ്ങളും എന്നിലേക്ക് വായനയായും പൊരുളായും കടന്നു വരുന്നുണ്ട്. പറഞ്ഞത് അത്രയാണ്. ഒരു വെള്ളക്കടലാസ് വായിക്കാൻ ശ്രമിക്കുക, എന്നാൽ എല്ലാ ശാസ്ത്രങ്ങളും വായിക്കാൻ സാധിക്കും. അതിന് തടസ്സം ഞാൻ തന്നെയാണ്. ആ തടസ്സം മാറ്റി മറ നീക്കി മുന്നോട്ട് പോകാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഗച്ഛതി ഗച്ഛതി ഗച്ഛതി. ശാന്തി ശാന്തി ശാന്തി. പത്മ.